ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയില്ല, എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ Kozhikode puthiyaappa ഉത്സവത്തിൻ്റെ ഒരു ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മളെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം ഇന്ന് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ടൈം തന്നെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കുറച്ച് അഞ്ചെട്ട് ആറേഴ് വർഷം തന്നെ ആയി ഈ ഒരു ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ട്. അപ്പോൾ ഈ ലൈറ്റ്സ് വരാൻ തുടങ്ങിയ മുതൽക്ക്, അല്ലെങ്കിലും പുതിയാപ്പ ഉത്സവം എന്നെല്ലാം പറഞ്ഞാൽ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഇതായിട്ട് തന്നെ നമ്മളെ ഈ കൊണ്ടുവന്ന സമയത്ത് മുതൽ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റ്സും കൂടെ വന്നപ്പോൾ ഇതിനൊന്നും കൂടെ ഒരു പുതുമ, ഒരു എന്താ പറയുക, ഒരു നമ്മൾ തൃശ്ശൂർ പൂരെല്ലാം കാണാൻ പോകുന്ന ഒരു ആ ഒരു പ്രതീതിയായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. എന്നുവെച്ചാൽ നമ്മളിവിടെയുള്ള ആൾക്കാരല്ലാതെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഭാഗങ്ങൾ പിന്നെ കാണാം, പിന്നെ പറയാം. അപ്പോൾ നമ്മളിതാ ഈ ഫസ്റ്റ് നമ്മളിതാ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിന്നെ ഡിസംബർ പത്തൊൻപതിനാണ് കേട്ടോ നമ്മുടെ കൊടിയേറ്റം, കൊടിയേറൽ എന്നറിയില്ലേ, അതാണ് നമ്മുടെ തുടക്കം. ആ തുടക്കം കുറിക്കുന്ന കേട്ടത് നമ്മുടെ ഉത്സവത്തിൻ്റെ കൊടിയേറൽ ചടങ്ങാണ് കേട്ടത് ഫസ്റ്റ് തന്നെ. അപ്പോൾ അതാ അത് നമ്മൾ പണ്ട് കാലത്തൊന്നും നമ്മൾ ഈ കൊടിയേറൽ അങ്ങനെ കാണാൻ വേണ്ടി പോകാറില്ല. അപ്പോൾ അതിങ്ങനെ നമ്മുടെ നമ്മളെ അമ്മമാരൊക്കെ ഇങ്ങനെ പറയും, എന്നുവെച്ചാൽ അതങ്ങനെ കാണാൻ പാടില്ല അങ്ങനെ ഇങ്ങനെയെന്ന്. ഇപ്പം അതല്ല കേട്ടോ, ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും പോകും ആ ദിവസങ്ങളിൽ. അപ്പോൾ കൊടിയേറൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ നല്ല അടിപൊളി ഗംഭീര ഒരു കരിമരുന്നുണ്ട് കേട്ടോ. ആ കരിമരുന്ന് കേൾക്കാൻ മാത്രം ഉണ്ടാവും, കാണാൻ മാത്രം ഉണ്ടാവും, അത്രയും ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഈ വീഡിയോയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം മുൻകൂട്ടിയുള്ള ആ ഒരു വീഡിയോ എല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം നമ്മൾ ഒരു രണ്ടാഴ്ച മുമ്പേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പണി തുടങ്ങും. ആ ഒരു സമയത്ത് ഏകദേശം ലൈറ്റ്സ് ഇടണ ആ ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടോ അതെല്ലാം. പിന്നെ നമ്മളതാ ഈ കൊടിയേറൽ കഴിഞ്ഞതിന് ശേഷം നമ്മളെ പരിപാടികളുടെ തുടക്കമായിട്ടോ. പരിപാടികൾ കുറേ പരിപാടികളെല്ലാം ക്ഷേത്ര നടയിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. നൂറ്റിയൊന്ന് കലാകാരന്മാർ ചേർന്നിട്ടുള്ളൊരു ഈ ചെണ്ട ചെണ്ട കൊട്ടെന്നറിയില്ല, അത് ആ പരിപാടി അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനുള്ളിലെല്ലാം നമുക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചിട്ട് എടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളെ ഈ ഉത്സവത്തിൻ്റെ എല്ലാ ഈ പരിപാടികളും നമ്മളെ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ, നമ്മുടെ ഈ ബീച്ച് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ എല്ലാ പരിപാടികളും നടത്താറ് കേട്ടോ. അവിടെ സ്റ്റേജെല്ലാം വെച്ചിട്ട്. അപ്പോൾ അതാ നമ്മൾ അവിടെ വെച്ചിട്ടുള്ള ഫസ്റ്റത്തെ തിരുവാതിരലാണ് കേട്ടോ. അതെല്ലാം തിരുവാതിരെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസവും നല്ലൊരു തിരുവാതിര ഉണ്ടായിട്ടുണ്ട്, അതും നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിന് താ ലാസ്റ്റൊരു മുത്തപ്പൻ വന്നിട്ട് ആ ഒരു നിൽക്കുന്നൊരു ആ പകൽ നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തെ തിരുവാതിര ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അത് നമ്മുടെ ജനങ്ങളെ, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടികളായാലും വലിയവരായാലും എല്ലാവരും അവർ തന്നെ ചേർന്നിട്ട് പഠിച്ച് ചെയ്താണ് കേട്ടോ. അവർ സ്വയമായിട്ട് ചെയ്ത തിരുവാതിരകളെല്ലാം കേട്ടോ. അപ്പം നമുക്കതിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ, അത്രയും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ തിരുവാതിരൻ്റെ ഭാഗങ്ങളിലാണ് നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ദിവസത്തെ തിരുവാതിര കേട്ടോ. ഈ പച്ച ബ്ലൗസ് ഇട്ടിട്ടുള്ളത്, മറ്റേത് ഒരു നീല, അതാണ് ഫസ്റ്റ് ദിവസം ഉണ്ടായത്. പിന്നെ ദാ നമ്മുടെ മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും എല്ലാം ഓരോ പരിപാടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഉത്സവം ലാസ്റ്റ് തുടങ്ങുന്ന ലാസ്റ്റ് തീരൂലേ ആ ദിവസം വരെ ഓരോ ദിവസത്തിലും ഓരോ പരിപാടികൾ, നല്ല ഗംഭീര പരിപാടി തന്നെയാണ് കേട്ടോ ആയത്. അപ്പോൾ അതാ ഇവിടെ ഗാനമേള അതും ഇതും എല്ലാം ഉണ്ടായിട്ട് ഇപ്പം ജനങ്ങളെ കൊണ്ടെന്ന് പറഞ്ഞാൽ തിങ്ങി നിറയുമെന്ന് അറിയില്ലേ, ആ ഒരു പ്രതീതി കേട്ടോ. നമ്മൾ ഈ ക്ഷേത്ര ഗ്രൗണ്ടിലായാലും നമ്മൾ ഞാൻ പറയില്ലേ ബീച്ചിൽ, നമ്മുടെ ക്ഷേത്രത്തിന് നേരെയുള്ള ആ ബീച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇപ്പം ഞാൻ പറയില്ലേ പരിപാടിയെല്ലാം നമ്മൾ ഇവിടെ ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആയാലും ഇത്രയും വലിയൊരു ബീച്ചിൽ നമ്മൾ ഇത്രയും ജനങ്ങളെ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തന്നെയാണ്. ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ദിവസമായിട്ടോ, ഇതാ ഏറ്റവും ലാസ്റ്റ് ദിവസം നമ്മൾ തറവാട്ടിൽ നിന്ന് നമ്മളൊരു താലം ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റേ ആ താലം എല്ലാവരും എടുക്കാറുണ്ട്. അപ്പോൾ എല്ലാ തറവാട്ടിൽ നിന്നും ഈ താലങ്ങൾ പുറപ്പെടും കേട്ടോ. അപ്പോൾ ഈ താലങ്ങൾ എല്ലാ തറവാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ട് നമ്മൾ ഒന്നിച്ച് ചേർന്ന് നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറി അവിടുന്ന് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ഇട്ടാണ് കേട്ടോ നമ്മൾ ഈ ഇത് നമ്മൾ വെച്ച് താലം അങ്ങോട്ട് തിരിച്ച് നമ്മളെ കയ്യിൽ തരുന്ന അവിടെ അതിൽ വേണ്ടിയിട്ട് ചന്ദനത്തിരി അങ്ങനെ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ബാക്കി നമുക്ക് തരും. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, എല്ലാം തരും. പിന്നെ അതാ നമ്മുടെ ലാസ്റ്റ് ദിവസത്തെ കരിമരുന്ന്. കരിമരുന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഈ നമ്മൾ തൃശ്ശൂർ പൂരത്തിലെല്ലാം ചെയ്യുന്ന മാതിരത്തെ ഇത് കേൾക്കാൻ ഞാൻ എൻ്റെ ചെറുതിലേ പറയും പുതിയാപ്പയിലെ ഈ കരിമരുന്ന്, ഈ എന്താ പടക്കം പൊട്ടിക്കുന്നത്, ആ ഒരു കാഴ്ച കാണാൻ ഈ എത്രയോ ജനങ്ങൾ പണ്ട് കാലത്തേ വരാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴാണ് ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ കുറഞ്ഞ കാലഘട്ടം കൊണ്ടാണ് ഈ ഒരു പടക്കം പൊട്ടിക്കൽ. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. അത് ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം എന്നല്ല, നാലഞ്ച് ദിവസങ്ങൾ നാലഞ്ച് പ്രാവശ്യങ്ങളായിട്ടിത് ഓരോ ദിവസങ്ങളിത് പൊട്ടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമ്മുടെ ക്യാഷ് ഈ കരിമരുന്നിനെല്ലാം വേണ്ടിയിട്ട് എല്ലാവരും ചിലവാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.